Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി തയ്യാറാക്കുന്നതിനായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടത്തി. പ്രസിഡന്റ് മീന സാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് PS Purushothaman അധ്യക്ഷനായി. പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, രമ്യ ഷാജി, ലളിത ഗോപി, ബ്ലോക്ക് മെമ്പർ KK മണി, പഞ്ചായത്ത് മെമ്പർമാരായ MV Dhaneesh, KR Simi, Abhilash Kadangode, Saibunisa Sharafuddin, Rajitha Shaji, MK Sasidharan, Maimoona Shabeer, Muhammad Kutty Adoor, Tessy Francis തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Kadangode.